കോഴിക്കോട് വിലങ്ങാടിൽ ഉരുൾപൊട്ടലിന്റെ നടുങ്ങൽ മാറാതെ പ്രദേശവാസികൾ. 2 ദിവസങ്ങളിലായി 3 തവണയാണ് ഇവിടെ ഉരുൾപൊട്ടലുണ്ടായത്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു. പ്രദേശവാസികളെല്ലാം ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്.
വയനാട് ഉരുൾപൊട്ടലുണ്ടായ അതേ ദിവസം തന്നെയാണ് വിലങ്ങാടും ഉരുൾപൊട്ടിയത്. മുന്നറിയിപ്പിനെ തുടർന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചതുകൊണ്ട് മാത്രം വലിയ ദുരന്തമൊഴിവായി. എങ്കിലും നഷ്ടങ്ങൾ ചെറുതല്ല. ഉരുളൻ കല്ലുകളും മണ്ണും പാറക്കഷ്ണങ്ങളും വന്നു പതിച്ചത് നിരവധി കുടുംബങ്ങളുടെ പ്രതീക്ഷയിലാണ്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു. 15 വീടുകൾ പൂർണ്ണമായും തുടച്ചു നീക്കിക്കൊണ്ട് പുഴ മുന്നോട്ടൊഴുകി. മലയങ്ങാട് പാലം ഒലിച്ചുപോയി. 800ഓളം പേരാണ് ദുരിതാശ്വാസ ക്യാമ്പിലുള്ളത്. 30, 31 തീയതികളിലായി 3 തവണയാണ് വിലങ്ങാട് ഉരുൾപൊട്ടിയത്. ടൗണിലേക്കുള്ള റോഡ് പകുതിയോളം പുഴയെടുത്തു. പുഴയോട് ചേർന്നുള്ള വീടുകളും ഭാഗികമായി തകർന്നിട്ടുണ്ട്. കോടികളുടെ നഷ്ടമാണ് ഇവിടെ കണക്കാക്കുന്നത്. സർവ്വതും നഷ്ടപ്പെട്ട ദുരന്തബാധിതർ ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. Amrita news, Kozhikode.